എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അഞ്ചാം മത്സരാഴ്ച മാച്ച് നമ്പർ ട്വൻറ്റി സെവനും അവസാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസ് വേഴ്സസ് പഞ്ചാബ് കിങ്സ് പോരാട്ടത്തിന് ശേഷം I P എല്ലിൻ്റെ പോയിന്റ് ടേബിളിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒപ്പം ടീമുകളുടെ പത്ത് ടീമുകളുടെ നിലവിലത്തെ പ്ലേ ഓഫ് സാധ്യതകൾ എങ്ങനെയൊക്കെ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്കും I P L related കണ്ടൻസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നലെ രാജസ്ഥാൻ റോയൽസ് ഒരു ത്രില്ലർ പോരാട്ടത്തിലായിരുന്നു. അവസാന പന്ത് വരെ നീണ്ട ആവേശ പോരാട്ടത്തിലായിരുന്നു പഞ്ചാബ് കിങ്സിനെ മൂന്ന് വിക്കറ്റിന് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു വിജയത്തോടു കൂടി ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവും ഒരു പരാജയം ഉൾപ്പെടെ പത്ത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസ് തുടരുന്നുണ്ട്. റൺ റേറ്റും വളരെ മികച്ചത് തന്നെയാണ്. സീറോ പോയിൻറ്റ് സെവൻ സിക്സ് ആണ് ആർ ആറിൻ്റെ നെറ്റ് റൺ റേറ്റ്. രണ്ടാം സ്ഥാനത്ത് കെ കെ ആർ ആണ്. നാല് മത്സരം ഒരു വിജയം മൂന്ന് പരാജയം. രാജസ്ഥാനെക്കാട്ടി രണ്ട് മത്സരം കുറച്ച് മാത്രമേ കെ കെ ആർ കളിച്ചിട്ടുള്ളൂ. ആറ് പോയിന്റാണുള്ളത്. നെറ്റ് റൺ റേറ്റും വളരെ മികച്ചത് തന്നെയാണ്. പ്ലസ് വൺ പോയിൻറ്റ് ഫൈവ് ആണ് കെ കെ ആറിൻ്റെ നെറ്റ് റൺ റേറ്റ്. മൂന്നാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് ആറ് പോയിന്റാണുള്ളത്. അഞ്ച് മത്സരം മൂന്ന് വിജയം രണ്ട് പരാജയം. പോയിൻറ്റ് സിക്സ് സിക്സ് ആണ് സി എസ് കെയുടെ നെറ്റ് റൺ റേറ്റ്. നാലാം സ്ഥാനത്ത് സൂപ്പർ ഫോറിലെ അവസാന ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് അഞ്ച് മത്സരം മൂന്ന് വിജയം രണ്ട് പരാജയം ഉൾപ്പെടെ പോയിൻറ്റ് ഫോർ നെറ്റ് റൺ റേറ്റിൽ ആറ് പോയിന്റാണ് എൽ എസ് ജിക്കുള്ളത്. ഇനി ബോട്ടം സിക്സിലേക്ക് വരികയാണെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് അഞ്ചാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. അഞ്ച് മത്സരം കളിച്ചപ്പോൾ മൂന്ന് വിജയം രണ്ട് പരാജയം ഉൾപ്പെടെ point three four net run റേറ്റിൽ ആറ് പോയിന്റാണ് എസ് ആർ എച്ചിനുള്ളത്. ആറാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ആറ് മത്സരം കളിച്ചപ്പോൾ മൂന്ന് വീതം വിജയവും പരാജയവും ഉൾപ്പെടെ point minus point six three net run റേറ്റിൽ ആറ് പോയിന്റാണ് ജി ടിക്ക് ഉള്ളത്. നമുക്കറിയാം, ലീഗിനെ അടുത്ത അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ടീമുകളെ സംബന്ധിച്ച് പോയിന്റിനോ പോയിന്റിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റാണ് നെറ്റ് റൺ റേറ്റ്. നിലവിലെ ടോപ്പ് ഫോറിലെ ആദ്യ അഞ്ച് ടീമുകൾക്ക് മാത്രമാണ് പോസിറ്റീവ് നെറ്റ് റൺ റേറ്റ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ടീമുകൾക്കെല്ലാം മൈനസ് ആണ് ആ ഒരു നെറ്റ് റൺ റേറ്റ്. സോ പോയിന്റിന് പോയിന്റിന് പോയിന്റിനൊപ്പം നെറ്റ് റൺ റേറ്റ് കൂടി മികച്ചതാക്കേണ്ടത് ടീമുകളെ സംബന്ധിച്ച് അവസാന ലാപ്പിലേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യ ഘടകമായി മാറും. ഏഴാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് ആണ്. നമുക്കറിയാം, ആദ്യത്തെ മൂന്ന് വിജയ പരാജയങ്ങൾക്ക് ശേഷം തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ വിജയിച്ച് ഫോമിലേക്ക് എത്തിയിട്ടുണ്ട് ഹാർദിക് പാണ്ഡ്യയുടെ സംഘം. ഏഴാം സ്ഥാനത്താണ്, നാല് പോയിന്റാണ് മുംബൈക്കുള്ളത്. Net run rate minus zero point seven ആണ്. എട്ടാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ്. ഇന്നലെ രാജസ്ഥാനോട് തോറ്റതോടുകൂടി എട്ടാം സ്ഥാനത്താണ് പഞ്ചാബ്. ആറ് മത്സരം രണ്ട് പരാ രണ്ട് വിജയം നാല് പരാജയം. മൈനസ് സീറോ പോയിൻറ്റ് ടു ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. നാല് പോയിന്റാണ് പഞ്ചാബിനും ഉള്ളത്. ഒൻപതാം സ്ഥാനത്ത് ഡൽഹി ക്യാപിറ്റൽസ് ആറ് മത്സരം രണ്ട് വിജയം നാല് പരാജയം. മൈനസ് സീറോ പോയിൻറ്റ് നയൻ ആണ് ഡി സിയുടെ നെറ്റ് റൺ റേറ്റ്. നാല് പോയിന്റാണ് ഡി സിക്കുള്ളത്. ഇനി ഈ ഒരു പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് ആർ സി ബി ആണ്, റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ആറ് മത്സരം കളിച്ചപ്പോൾ ഒരൊറ്റ വിജയം മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു.
രണ്ട് പോയിൻറ്റ് മാത്രമായി ആർ സി ബി ആണ് നിലവിൽ പോയിന്റ് ടേബിളിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥാനത്തുള്ളത്. മൈനസ് വൺ പോയിൻറ്റ് വൺ ആണ് ആർ സി ബിയുടെ ആ ഒരു നെറ്റ് റൺ റേറ്റ്. ഇനി ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യത പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ആ പൊസിഷൻ വെച്ച് മാത്രം അവരുടെ പ്ലേ ഓഫിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. കാരണം അട്ടിമറികളിലൂടെ ഒക്കെ ടീമുകൾക്ക് പ്ലേ ഓഫിലേക്ക് എത്താവുന്ന ഒരു ലീഗ് തന്നെയാണ് I P L. എന്നിരുന്നാലും ഏതാണ്ട് പ്ലേ ഓഫ് പ്രതീക്ഷകൾ, ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞ പോലെ ആർ സി ബി ആണ് നിലവിൽ ഏതാണ്ട് പ്രതീ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിച്ച ഒരു ടീമെന്ന് പറയുന്നത്. ഇനി അഞ്ച് അല്ലെങ്കിൽ ആറ് ഏഴ് എട്ട് ഒൻപത് സ്ഥാനങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം Gujarat Titans, Mumbai Indians, Punjab Kings, Delhi Capitals. അതിൽ ഗുജറാത്തിന് ആറ് പോയിൻ്റ് ഉള്ളു ഉണ്ട്. ബാക്കി മുംബൈ, പഞ്ചാബ്, ഡൽഹി. അതിൽ പഞ്ചാബും ഡൽഹിയും ഓൾറെഡി ആറ് മത്സരം വീതം കളിച്ചിട്ടുണ്ട്. നാല് പോയിൻറ്റ് മാത്രമേ ഇരു ടീമുകൾക്കും നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഒപ്പം നെറ്റ് റൺ റേറ്റ് നോക്കുകയാണെങ്കിൽ ഇരു ടീമുകൾക്കും മൈനസ് ആണ് നെറ്റ് റൺ റേറ്റ്. സോ അവരെ സംബന്ധിച്ച് ഇനി വിജയ മത്സരങ്ങളെല്ലാം ഇനി അതിനിർണായകം തന്നെയാണ്. ഒപ്പം അവസാന ലാപ്പിലേക്കൊക്കെ വരുമ്പോൾ മത്സരങ്ങളിൽ വൻ നെറ്റ് വിജയങ്ങൾ വൻ വിജയങ്ങൾ നേടിയാൽ അവർക്ക് നെറ്റ് റൺ റേറ്റ് കൂടി പോസിറ്റീവാക്കി പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കൂ. സോ ഈ ഒരു പ്രതി ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം പഞ്ചാബിനും ഡൽഹിക്കും ആർ സി ബിക്കും ഏതാണ്ട് പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിച്ച ഒരു സാഹചര്യം തന്നെയാണ്. മുംബൈ പിന്നെ ഒരു മത്സരം കുറച്ചേ കളിച്ചിട്ടുള്ളൂ. അഞ്ച് മത്സരം കളിച്ചപ്പോൾ നാല് പോയിന്റാണ് ഉള്ളതെങ്കിൽ ഉള്ളത്. ഒരു മത്സരം കുറച്ചേ കളിച്ചിട്ടുള്ളൂ, അത് അവർക്ക് അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ റൈവൽറി വീക്കിന് അവസാന പോരാട്ടത്തിൽ അവർ കരുത്തരായ ചെന്നൈയെ നേരിടാൻ പോവുകയാണ്. മത്സരത്തിലൊരു അനുകൂല റിസൾട്ട് മുംബൈക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളും ചെറിയ രീതിയിൽ മങ്ങലേൽക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.